4, 12, 1, 6 ഇവയോട് ഏത് സംഖ്യ കൂട്ടിയാൽ പുതിയ സംഖ്യകൾ അനുപാതത്തിൽ ആയിരിക്കും? Find the number that must be added to each of the numbers 4, 12, 1 and 6 so that the new numbers are in proportion. അപ്പോൾ നമ്മൾ പ്രൊപ്പോർഷണൽ ആയിരിക്കുക അല്ലെങ്കിൽ അനുപാതത്തിലായിരിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ 3, 4, 25, 75, 100 ഇങ്ങനെ നാല് നമ്പേഴ്സ് എടുക്കാം. 3, 4, 75, 100. അപ്പോൾ ഇവിടെ 3 ഇൻറ്റു 100, അറ്റത്തുള്ള രണ്ട് നമ്പേഴ്സ് 300. ഇത് തന്നെ ആയിരിക്കും 4 ഇൻറ്റു 75, 300. അല്ലെങ്കിൽ 3 by 4, that will be equal to the simplified form of 75 by 100. 3 by 4 എന്നുള്ളത് സിംപ്ലിഫൈഡ് ഫോമാണ്. 75 ബൈ 100 എന്ന് ക്യാൻസൽ, 25 കൊണ്ട് ക്യാൻസൽ ചെയ്താൽ അഗെയിൻ അത് 3 ബൈ 4 തന്നെയാകും. അപ്പോൾ ഇത് പ്രൊപ്പോർഷനിലാണ് അല്ലെങ്കിൽ അനുപാതത്തിലാണ് എന്ന് പറയാം. അതുപോലെ ഇവിടെ 4, 12, 1, 6. അപ്പോൾ 4 ബൈ 12 എന്ന് പറഞ്ഞാൽ that is not equal to 1 by 6, അല്ലേ? 4 ബൈ 12 എന്ന് പറഞ്ഞാൽ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 1 ബൈ 3 ആണ്. That is not equal to 1 by 6. അല്ലെങ്കിൽ 4 into 6 24, 12 into 1 12, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എക്സ് എന്നൊരു സംഖ്യ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. X plus 4 by x plus 12 is equal to x plus 1 by x plus 6. ഇനി ഇതിൻ്റെ ക്രോസ് പ്രോഡക്റ്റുകൾ ഈക്വൽ ആയിരിക്കും. ഇങ്ങനെ ഇവിടെ 100 ഇൻറ്റു 3 തന്നെയാണല്ലോ 75 ഇൻറ്റു 4. അതുപോലെ x plus 4 into x plus 6 is equal to x plus 1 into x plus 12. അപ്പോൾ ഇവിടെ x square plus 10x plus 24 is equal to x square plus 13x plus 12. X square രണ്ട് ഭാഗത്തെയും ക്യാൻസൽ ചെയ്യാൻ നമുക്ക് 10x minus 13x is equal to 12 minus 24. Minus 3x is equal to minus 12. X is equal to 4. Minus 12 by minus 3, that is 4. അപ്പോൾ 4 എന്നുള്ള സംഖ്യ ആഡ് ചെയ്യുമ്പോഴാണ് ഇവ അനുപാതം.